Hello guys, welcome back. നമ്മൾ ഒരുപാട് നാളായി കണ്ടിട്ട്, നാളെന്നല്ല ഒരു വർഷമായി. കാരണം ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ ഞാൻ പോയതാണ്, ഇതാ ഞാൻ ഇപ്പോഴാണ് വരുന്നത് ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സിൽ. സോ ഇതായിരിക്കും എൻ്റെ ഫസ്റ്റ് vlog ട്വൻറ്റി സിക്സിൽ. ഓക്കെ, അപ്പം കുറച്ച് പേര് ഞാൻ ഈ വ്ളോഗായിട്ട് വരാൻ കാരണം കുറച്ച് പേര് കുറച്ച് പേര് മീൻസ് വിരലിൽ എണ്ണാവുന്ന കുറച്ച് പേര് എന്നോട് ചോദിച്ചു, എന്താണിപ്പോൾ വ്ളോഗൊന്നും ഇടുന്നില്ലല്ലോ, വ്ളോഗിൽ ആക്റ്റീവ് അല്ല, യൂട്യൂബൊന്നും യൂട്യൂബിലൊന്നും ആക്റ്റീവ് അല്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനെല്ലാത്തിനും ഒരു എല്ലാവർക്കും ചിലവർക്കൊക്കെ കാണും ഈ ചോദ്യം, അപ്പം ഞാൻ എല്ലാവർക്കും കൂടി ഒരു ഉത്തരമായിട്ട് വ്ളോഗായിട്ടിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ തുടങ്ങിയല്ലേ. അപ്പോൾ ഗൈസ്, സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു കാര്യം ചെയ്യാൻ നേരത്ത് തുടക്കത്തിൽ നമുക്ക് ഭയങ്കര ആവേശമായിരിക്കും, ഭയങ്കര ആവേശവും എവിടെ നിന്നും എവിടെ നിന്നും കിട്ടാത്ത ഒരു എനർജിയൊക്കെ നമുക്ക് തോന്നും തുടക്കത്തിൽ തുടക്കത്തിൽ തോന്നും. പിന്നെ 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 പോയി പോയി വരുമ്പോൾ നമ്മൾ പതുക്കെ മടിക്കും. പിന്നെ എന്തുവാ, മൂഡ് മൂടൊന്നും ചേഞ്ച് ആവും, മൂടങ്ങ് കാണത്തില്ല. ആ ഒരു ഇഷ്യൂ ആണ് എനിക്ക് വന്നത്. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ആവേശവും ആക്രാന്തമൊക്കെ ആയിരുന്നു വ്ളോഗിടാൻ. എന്തായിരുന്നു ഉത്സാഹം! ഒരു ദിവസം തന്നെ ഞാൻ വ്ളോഗ് എടുത്ത് ആ ഒരു ദിവസം കൊണ്ടിരുന്നതിനെ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുമായിരുന്നു. വൈകിട്ടാകുമ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യും, രാവിലെ ചിലപ്പോൾ ഇരുന്ന് വ്ളോഗ് എടുത്തിട്ട് വൈകിട്ട് പോസ്റ്റ് ചെയ്യും, അങ്ങനെയൊക്കെ ആയി. അപ്പം അങ്ങനെ ആയി ആയി വന്നപ്പം എൻ്റെ കയ്യിലിപ്പോൾ ഇരിക്കുന്ന ഐഫോണാണ്, നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ ഈ ഐഫോൺ യൂസേഴ്സിന് അറിയാം ഐഫോൺ എത്രമാത്രം ചാർജ് ഇറങ്ങുന്നുണ്ട് എന്ന് ഉള്ളതറിയാം. അപ്പം എനിക്ക് ആദ്യത്തെ ഒരു ഇഷ്യൂ എന്ന് പറയുമ്പം നമ്മൾ ഈ ഇതിൽ തന്നെ ഷൂട്ട് ചെയ്ത് ഇതിൽ തന്നെ എഡിറ്റ് ചെയ്ത് കയറ്റുമ്പം ചാർജിങ് ഇഷ്യൂ വരും, പിന്നെ എൻ്റെ ഫോൺ കയറി ചൂടാവും. അപ്പം ആ ഒരു ഇതിൽ അതൊന്ന്. സെക്കൻഡ് വൺ, എനിക്ക് ഈ ഇരുന്നിങ്ങനെ എഡിറ്റ് ചെയ്ത് കുത്തിയിരുന്ന് ഫോണിൽ നോക്കി ഇങ്ങനെ എഡിറ്റ് ചെയ്തൊക്കെ വരുമ്പോഴത്തേക്കും മൈഗ്രെയിൻ ഇഷ്യൂ ഉണ്ട്. അത് മൂടങ്ങ് പോയി, അതാണ് പ്രശ്നം. എൻ്റെ ആ ഉള്ള മൂടങ്ങ് പോയി. മൂടെന്ന് പറയുന്ന സാധനം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഈ മൂഡുണ്ടെങ്കിലേ നമുക്കൊരു കാര്യം ചെയ്യാൻ തോന്നത്തുള്ളൂ. അത് ചെയ്യുമ്പോൾ പെർഫെക്ഷൻ വരണമെങ്കിൽ അതിന് മൂഡ് വേണം, അല്ലെങ്കിൽ ആ കാര്യത്തിന് പെർഫെക്ഷൻ വരത്തില്ല. എനിക്കിപ്പോൾ അത് ഇങ്ങനെ ഇരുന്ന് നിങ്ങളടുത്ത് സംസാരിക്കണമെങ്കിൽ ഞാൻ കുറച്ച് ആക്റ്റീവ് ആയിരിക്കണം, എനിക്ക് മൂഡ് വേണം. അല്ലാതെ ഞാൻ ഇങ്ങനെ ഇരുന്നിട്ട് ഗൈസ്, പിന്നെ നമ്മൾ പറയാൻ പോണത് എന്തെന്ന് വെച്ചാൽ നമ്മൾ മൂഡിൻ്റെ കാര്യം ഇങ്ങനെയൊക്കെ ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഈ ഇതെന്തിന് ഉറക്കം തൂങ്ങിയിരിക്കണം എന്ന് തോന്നും, മനസ്സിലായില്ലേ? സോ ആ ഒരു മൂഡ് എനിക്ക് ഒരു എനർജി, ഒരു പവർ അതെനിക്കുണ്ടെങ്കിലേ എനിക്കൊരു കാര്യം ചെയ്യാൻ തോന്നത്തുള്ളൂ. എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അങ്ങനെയാണ്. നിങ്ങളങ്ങനെയാണോ? ആണോ? കമോൺ, കോമൻറ്റ് ചെയ്യ്, കോമൻറ്റ് ചെയ്യ്. ഓക്കെ, അപ്പം ആ ഒരു ഇഷ്യൂ ആണ്. പക്ഷെ ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ആക്റ്റീവാണ്. ഭയങ്കര ആക്റ്റീവ് എന്ന് വെച്ചാൽ ഞാൻ ഡെയിലി സ്റ്റോറി ഇടും, ഡെയിലി അത് ചെയ്യും ഇത് ചെയ്യും. പക്ഷേ യൂട്യൂബിൻ്റെ കാര്യത്തിലാകുമ്പോൾ നമുക്കങ്ങനെ ഡെയിലി കയറി അങ്ങനെ വരാൻ പറ്റില്ലല്ലോ. ഇൻസ്റ്റഗ്രാം പെട്ടെന്നങ്ങ് ടപേന്ന് പറഞ്ഞെങ്കിൽ ഇടാൻ പറ്റും. യൂട്യൂബ് അങ്ങനെയല്ല, എഡിറ്റ് ചെയ്യണം, കുത്തിയിരുന്ന് പണി ചെയ്യണം, അങ്ങനെയൊക്കെ. അല്ലാതെ കണ്ടൻസ് ഇല്ലാത്തത് കൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരുപാടുണ്ട്, അതിനൊരു കുറവുമില്ല. ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പ് പോകുന്നുണ്ട്. ഇപ്പം തന്നെ കഴിഞ്ഞ വർഷം ഞാൻ കൊച്ചി ഒരു ഒമ്പത് ദിവസം അവിടെ കിടന്ന് അടിച്ച് പൊളിച്ചു. പിന്നെ ഈ ജനുവരിയിൽ ഒറ്റ മൈൻഡ് ട്രിപ്പ് ഞങ്ങൾ നേരെ എറണാകുളം വിട്ട് ഫാമിലിയായിട്ട് എല്ലാവരുമായിട്ട് അങ്ങനെ പോയി. പിന്നെ എന്തുവാ ഫുഡ് സ്പോട്ടിൽ പോകുന്നുണ്ട്. ഡെയിലി ഞാൻ സൈൻ ലബാനിലെ ഇപ്പോൾ സ്ഥിരം കസ്റ്റമറായിട്ട് വരുവാണ്. എനിക്ക് സൈൻ ലബാനിലെ മിക്ക മെനുവും പേരും ഒക്കെ അറിയാം. അങ്ങനെയായി അപ്പം എനിക്ക് അങ്ങനെയൊക്കെ ഒരുപാട് കണ്ടൻസ് എടുക്കാം. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഈ എഡിറ്റിംഗ് ഒക്കെ കൊണ്ട് മനുഷ്യൻ, എനിക്ക് ഇതൊക്കെ ആയി വന്നപ്പോഴത്തേക്ക് എനിക്കൊരു കാര്യം മനസ്സിലായി. നിങ്ങൾ ഈ യൂട്യൂബേഴ്സിനെയും ഇൻഫ്ലുവൻസിനെയൊക്കെ സമ്മതിക്കണം കേട്ടോ. കാരണം നിങ്ങൾ എങ്ങനെയാണ് സാധിക്കണത് ഈ എഡിറ്റിംഗ് ഒക്കെ? ഒരുപാട് യൂട്യൂബേഴ്സിനെ ഭയങ്കര ഇഷ്ടമാണ്, ഇൻഫ്ലുവൻസേഴ്സിനെ. ഈ പ്രവീണ പ്രവീണ എന്ന് പറഞ്ഞാൽ നെറിൻ, രേഷ്മ, അങ്ങനെ ഇവരൊക്കെ ഒരു ടീം ഗ്രൂപ്പ് ഫ്രണ്ട്സാണ്. പക്ഷെ ഇവരെ പേഴ്സണൽ ഇത് ഞാൻ കാണും. അവരെയൊക്കെ സമ്മതിക്കണം. അവർ ഈ ജോ ജോബുണ്ട് അവർക്ക്, അത് കഴിഞ്ഞ് വീട്ടിൽ കാര്യങ്ങൾ നോക്കണം, കൊച്ചുങ്ങളെ നോക്കണം, പിന്നെ ഈ വ്ളോഗ് മാനേജ് ചെയ്ത് പോകണം. അവരൊക്കെ എങ്ങനെയാ സമ്മതിക്കണം അവരെയൊക്കെ. നിങ്ങളൊക്കെ ഒരു ഒരു കിടിലമാണ് ഗൈസ്, നിങ്ങൾ കിടിലമാണ്. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ വ്ളോഗ് ഇടാത്തത്, അല്ലാണ്ട് വേറെ ഒന്നും കൊണ്ടല്ല, ആരെങ്കിലും പേടിച്ചിട്ടോ അങ്ങനെ ഒന്നുമല്ല. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എനിക്ക് ഒരു കമ ഒരു ഒരാൾ ചോദിച്ചതാണേ, നിനക്ക് ഒരുപാട് നെഗറ്റീവ്സ് കമൻസ് വരുന്നുണ്ടല്ലോ, നിന്റെ മുമ്പത്തെ വ്ളോഗിൽ ഒരുപാട് ഭയങ്കര മോശപ്പെട്ട കമൻസ് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. സി, ഞാനിവിടെ നിൽക്കുന്നത് എന്തിലാണെന്ന് എനിക്കൊരു ബോധമുണ്ട്, മനസ്സിലായില്ലേ? അതായത് നമ്മൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം, അവിടെ നമുക്ക് നെഗറ്റീവും വരാം പോസിറ്റീവും വരാം, രണ്ടും വരും. ഒന്ന് മാത്രം വന്നു വരും എന്ന് പറഞ്ഞിട്ട് നിൽക്കത്തില്ല. ഇപ്പം നെഗറ്റീവ് മാത്രമേ വരൂ അങ്ങനെയില്ല. നെഗറ്റീവ് ഉണ്ടെങ്കിൽ അവിടെ പോസിറ്റീവ് ഉണ്ട്, പോസിറ്റീവ് മാത്രമേ വരൂ അങ്ങനെയും ഇല്ല. നെഗ പോസിറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവും ഉണ്ട്. ഇപ്പം നമ്മുടെ ലൈഫിൽ തന്നെ എടുത്ത് നോക്കിയാൽ അതുണ്ട്. നമ്മളെപ്പറ്റി കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്, നമ്മളെപ്പറ്റി നല്ലത് പറയുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ അത് പിന്നെ വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അതുകൊണ്ട് അതോർത്ത് ആരും വെറിയാവരുത്. എന്ന് വെച്ചാൽ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നാലും അല്ലാത്തവരായിരുന്നാലും എനിക്ക് നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ മാനേജ് ചെയ്യണമെന്ന് എനിക്കറിയാം. ഞാൻ എങ്ങനെയാണെന്ന് എനിക്കും അറിയാം, എൻ്റെ പാരൻസിനും അറിയാം, പടച്ചവനും അറിയാം. സോ അവരെ മൂന്നുപേരെ ബോധ്യപ്പെടുത്തിയാൽ മതി എനിക്ക്, വേറെ ആരെയും എനിക്ക് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. അതുപോലെ ആയിരിക്കണം ഗൈസ് നിങ്ങൾ. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനും നമ്മുടെ എന്തുവാ സാറ്റിസ്ഫാക്ഷന് വേണ്ടി ജീവിക്കുക, പാരൻസിനെ സന്തോഷിപ്പിക്കുക, അത്രയൊക്കെ വേണം നമ്മൾ ചെയ്യാൻ. അല്ലാണ്ട് മറ്റുള്ളവരെ പറ്റി മറ്റുള്ളവർ നമ്മളെ പറ്റി കുറ്റം പറഞ്ഞു, അയ്യോ നമ്മളെ പറ്റി കുറ്റം പറഞ്ഞേ ഇങ്ങനെ എന്നാ ഇരിക്കാൻ പോയി കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അത് അത് എൻ്റെ ഇതിൽ എനിക്കിപ്പം സത്യസന്ധമായിട്ട് പറയുവാണെങ്കിൽ പോസിറ്റീവ് കമൻസ് വന്നാൽ ഒരുപാട് സന്തോഷമാണ്. അതാ മൂന്നാമത്തെ പ്രോബ്ലം കണ്ടുപിടിച്ചു, സ്റ്റോറേജ് ഫുള്ള്. ഇതാണ് മെയിൻ. കണ്ടില്ലേ ഈ മൂന്ന് കാരണങ്ങൾ. മൂന്നാമത്തെ കാരണം കൂടെ നിങ്ങൾ ഞാൻ കൂട്ടിയതാ, ഇപ്പൊ കൂട്ടി, സ്റ്റോറേജ് ഫുള്ളെന്ന് കാണിക്കുന്നു. ആ അപ്പം ഞാൻ കുറച്ചൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് പോസിറ്റീവ് കമൻസിനോട് ഭയങ്കര സന്തോഷമാണ്. പോസിറ്റീവ് കമൻസ് വരുമ്പോൾ ഭയങ്കര ഒരു ഒരു ആ ഇപ്പം ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. എൻ്റെ ഒരു മാമയുടെ മോനുണ്ട്, കുഞ്ഞ്, അമ്മാൻ എന്നാണ് പേര്. അവൻ ഇത്രയാണെങ്കിലും അവൻ്റെ വാ ഇത്രയാണ് കേട്ടോ. അവൻ ഇതുപോലെ ചോദിക്കുക എന്നെ കാണുമ്പോൾ, അതിൽ തത്ത ഇപ്പൊ വ്ളോഗൊന്നും കാണാനില്ലല്ലോ, യൂട്യൂബിൽ എന്തുകൊണ്ട് ഇത് വീഡിയോസ് ഒന്നും ഇല്ല എന്നിങ്ങനെ ചോദിക്കുമ്പം ആ അവൻ കൊച്ചാണ്, അവൻ ചോദിക്കുമ്പോൾ തന്നെ ഒരു സന്തോഷം തോന്നും നമുക്ക്. അതുപോലെ തന്നെ വേറൊരു എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ അനിയൻ ഇബിനു എന്ന് പറയും. അവനും അവനും ചോദിക്കും. അപ്പം ഇത്രയും ഒരു രണ്ട് പേര് നമ്മളെ പറ്റി ഇത്രയും ഇങ്ങനെ ചോദിക്കുന്ന ഒരു ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് വ്ളോഗ് ഇടുന്നില്ലേ കാണാനില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ ഒരു സന്തോഷം വരികയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ കുറച്ച് പോസിറ്റീവ് കമൻസ് കേൾക്കുമ്പോഴും നമുക്ക് സന്തോഷമാണ്. അപ്പം ഈ നെ അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ പോസിറ്റീവ് കേൾക്കുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൂ. നെഗറ്റീവ് കേൾക്കുന്നതിൽ എനിക്ക് I don't care. കാരണം അവരെയൊന്നും ചെലവിലല്ല ഞാൻ ഇരിക്കുന്നത്, മനസ്സിലായില്ലേ? I don't care. നിങ്ങൾ അങ്ങനെ ആയിരിക്കണം. നമ്മുടെ ലൈഫിൽ നെഗറ്റീവ് കൊണ്ട് കുത്താൻ ഒരുപാട് പേര് വരും, പക്ഷെ നമ്മൾ അതൊന്നും മൈൻഡ് ആക്കരുത്. I don't care എന്ന മട്ടിൽ നടക്കുക. നമ്മൾ പോസിറ്റീവ് വൈബിൽ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് മുന്നേറാൻ പറ്റും. പക്ഷെ നെഗറ്റീവിൽ പോവുകയാണെങ്കിൽ നമുക്ക് മുന്നേറാൻ പറ്റത്തില്ല, താഴോട്ട് കിടക്കാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു കാര്യം മനസ്സിലാക്കുക, പോസിറ്റീവ് ആയിരിക്കണം എപ്പോഴും. ഓക്കെ, then എനിക്ക് ഗേൾസിനോടും ബോയ്സിനോടുമാണ് പറയാനുള്ളത്. ഏത് ഏജ് ഗ്രൂപ്പും ആയിക്കോട്ടെ, എത്ര ഇതോ ആയിക്കോട്ടെ, നിങ്ങളൊരു കണ്ടന്റ് ക്രിയേറ്റർ ആവാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ആരെയും നോക്കാണ്ട് ആരെ സപ്പോർട്ടും വേണ്ട, ഒന്നോ രണ്ടോ പേര് മതി. നിങ്ങളെ കൊണ്ട് ആ കഴിവ് പറ്റും, നിങ്ങളെ കൊണ്ട് ഓക്കെയാണ്, നിങ്ങൾക്ക് ഇതുപോലെ ഇരുന്ന് സംസാരിക്കാൻ പറ്റും, ഒരു വ്ളോഗ് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്, അല്ലെങ്കിൽ എന്തോ വാട്ടെവർ എന്തോ ആയിക്കോട്ടെ, ഏത് കാറ്റഗറീസ്, കോമഡി, എന്തുവാ ഇപ്പോൾ ഒരുപാടുണ്ടല്ലോ, എന്തൊക്കെയാണ് കോമഡി ഉണ്ട്, പിന്നെ fashion choreography, fashion content, beauty content, അങ്ങനെ ഒരുപാട് കണ്ടന്റ്സ് ഉണ്ടല്ലോ. അതൊക്കെ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കണമെങ്കിൽ നിങ്ങൾ ആരെയും ഡിപ്പെൻസിലാവരുത്. നിങ്ങൾ നിങ്ങളെ ഇതിൽ ഇറങ്ങി നിൽക്ക് നിന്ന് ചെയ്യുക. പോസിറ്റീവും വരും അവിടെ, നെഗറ്റീവും വരും. ആ ഒരു മൈൻഡിലൂടെ കയറുക. പോസിറ്റീവും നേരിടാൻ നേരിടണം, നെഗറ്റീവ് നേരിടണം എന്നുള്ളൊരു ഒരു ചങ്കുറപ്പോടെ കയറുക. അല്ലാതെ എനിക്ക് പോസിറ്റീവ് മാത്രമേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് നെഗറ്റീവ് മാത്രമേ കിട്ടുള്ളൂ, അങ്ങനെ വരാൻ പാടില്ല. രണ്ടും രണ്ടും നിങ്ങൾക്ക് വരും എന്നുള്ളൊരു ഇതിൽ. ഇപ്പം സെലിബ്രിറ്റീസിന് വരെ, ചുമ്മാ ഇരിക്കണ അവർക്ക് വരെ നെഗറ്റീവ് കേൾക്കുന്നു, പോസിറ്റീവും കേൾക്കുന്നുണ്ട്, നെഗറ്റീവ് കേൾക്കുന്നു. അപ്പം പിന്നെ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് പിന്നെ കേൾക്കാതിരിക്കുമോ പറ? അപ്പം അതാണ്. അപ്പം എനിക്ക് നിങ്ങളോടാണ് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങി കളിക്കുക, ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ടത്. നമുക്ക് കാണും ജെന്യൂനായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ പേര്, ചിലപ്പോൾ അതിൽ കൂടുതലും കാണാം. പക്ഷേ ഇതൊന്നും മൈൻഡിൽ വെക്കാണ്ട് നിങ്ങൾ ഒറ്റയ്ക്ക് ഇറങ്ങി കളിക്കുക, അത്രേ എനിക്ക് പറയുള്ളൂ. ഓക്കെ. പിന്നെ ഗൈസ്, എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് തുടങ്ങിയപ്പോൾ, അതായത് ജനുവരി തേർട്ടി ഫസ്റ്റിന് ഞാൻ ഒരു ഫാൻ ഗേൾ എന്നുള്ള ഒരു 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 മൂമെൻറ്റ് ഞാൻ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു ഗൈസ്. ഞാൻ ഹാഷിർ റേ കണ്ടു ഗൈസ്, കണ്ടു. Then team വാഹ് മൊത്തത്തിൽ Hashir bro, Vinayak bro, Ajin bro, Alan bro, ഇവരെ നാല് പേരെയും കണ്ടു ഗൈസ്. പിന്നെ മായി മച്ചാനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മായി മച്ചാനെയും കണ്ടു ഗൈസ്. Then വാഴ ഡയറക്ടർ നമ്മുടെ വിപിൻ ദാസ് സാർ, സാറിനെയും ഞാൻ കണ്ടു. സോ എല്ലാവരെയും മൊത്തത്തിൽ കണ്ടു. അതിൻ്റെ ഒരു ഹാപ്പിനെസ്, I mean ആ ഫീല് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, കാരണം അമ്മാതിരി ഫീല്. സോ അത് ആ ഒരു ഇതിൽ ഈ തുടക്കത്തിൽ തന്നെ എനിക്ക് ഇത്രയും ഹാപ്പിനെസ് ഈ ഇയർ തന്നതിൽ Alhamdulillah എന്ന് തന്നെ ഞാൻ പറയുന്നു. Because ഞാൻ തന്നെ ചിന്തിച്ചില്ല ഇങ്ങനെയൊക്കെ കാണാൻ പറ്റും എന്നുള്ളത്. അതൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്, ഞാൻ വേറൊരു വ്ളോഗുമായിട്ട് വരുന്നതായിരിക്കും. സോ ഗൈസ്, <laughs> പെട്ടെന്ന് ചിരി വന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഈ വ്ളോഗ് ഞാൻ എന്നാന്ന് തൊടാൻ പോണേ എനിക്കറിഞ്ഞൂടാ കേട്ടാ. ഇന്ന് ചിലപ്പോൾ എടുക്കുകയായിരിക്കും, ചിലപ്പോൾ പോസ്റ്റ് ചെയ്യണ അടുത്ത മാസമോ വർഷമോ. ഇല്ല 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 ഇല്ല, വർഷം പോകില്ല ഗൈസ്, വർഷം പോകില്ല, ഞാൻ പോസ്റ്റ് ചെയ്തിരിക്കും. ഓക്കെ, അപ്പം അത്രയൊക്കെയുള്ളൂ ഗൈസ് കാര്യങ്ങൾ. പറയാൻ ഉള്ളതെല്ലാം പറഞ്ഞു എന്നാണ് തോന്നുന്നത്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ല ഇനി എന്തെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ ഞാൻ വരും. എന്നെ മിസ് ചെയ്തവർക്കും എന്നെ സപ്പോർട്ട് ചെയ്തവർക്കും എന്നെ സ്നേഹിക്കുന്ന എന്നെ സ്നേഹിക്കുന്നവർക്കും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്നേഹം മാത്രം. Then അല്ലാത്തവർക്ക് red flag guys, red flag. Okay, അപ്പം അത്രയുള്ളൂ ഗൈസ്. ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഇഷ്ടം. അത്രയേ ഉള്ളൂ. ബൈ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. Okay, bye.